ദാണ്ട കിടക്കുന്നുടോ ഒരു ഡ്രാമ്. അങ്ങനെ ജീവിതത്തിൽ ആദ്യമായി നേരിട്ട് ഡ്രാമെന്ന് പറഞ്ഞ ഈ സാധനത്തിനെ, ഈ ചെറിയ തീവണ്ടി പോലത്തെ സാധനത്തിനെ അങ്ങനെ കണ്ടു. രോമാഞ്ചം കൊള്ളിച്ചുകൊണ്ട് ഇതാ സുഹൃത്തുക്കളെ, നമ്മുടെ ഡ്രാം ചേട്ടൻ ഇതാ എന്റെ കൺമുന്നിലേക്ക് പാഞ്ഞു വരികയാണ്. അങ്ങനെ നമ്മുടെ വണ്ടി പുറപ്പെടുകയാണ് സുഹൃത്തുക്കളെ, പുറപ്പെടുകയാണ്.
ഒരു വലിയ ജംഗ്ഷനാണ് ഡ്രാമിന്റെ ജംഗ്ഷൻ. കണ്ടോ പാളങ്ങൾ കണ്ടോ? പാളം എങ്ങോട്ടാ തിരിയുന്നതെന്ന് അറിയില്ല.
നമസ്കാരം, സുജി കുഴുമ്പിലാണ്. പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കൽക്കത്തയിലെ യാത്രകൾ തുടരുകയാണ്. കൽക്കത്തയിൽ ഇന്ന് നമ്മൾ പുതിയതായി കാണാൻ പോകുന്നത് കൽക്കത്തയുടെ ഏറ്റവും വലിയ ഐഡന്റിറ്റിയായ ഡ്രാമുകളാണ്. അപ്പൊ ആ ഡ്രാമിലൊരു യാത്ര നടത്തണമെന്ന് അത് കണ്ട കാലം തൊട്ട്, സിനിമകളിലൊക്കെ കണ്ട കാലം തൊട്ട് ഒരാഗ്രഹമായിരുന്നു. ഏതായാലും അത് ഇന്ന് സാധിക്കാൻ വേണ്ടി പോവുകയാണ്. കൽക്കത്തയിലെ ഡ്രാമുകളൊക്കെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം നിർത്തിവെച്ചിരിക്കുകയായിരുന്നു. പിന്നെ കൽക്കത്തയിലെ ഡ്രാം പ്രേമികളുടെ അഭ്യർത്ഥനയും പിന്നെ സമരമൊക്കെ മാനിച്ചുകൊണ്ട് ഇപ്പോ ഒന്ന് രണ്ട് റൂട്ടുകളിൽ ഇപ്പൊ സർവീസ് നടത്തുന്നുണ്ട് ടൂറിസ്റ്റുകൾക്കും ഒക്കെ വേണ്ടിയിട്ട്. ഒരു ഹെറിറ്റേജ് സംവിധാനം എന്ന നിലയ്ക്കാണ് ഇപ്പോ, ആളുകളൊന്നും ഉണ്ടായിട്ടൊന്നുമല്ല. അപ്പൊ അങ്ങനെ നമ്മള് ഈ കൽക്കത്തയിലെ എസ്പ്ലാനേഡ് എന്ന് പറഞ്ഞ ഒരു പ്രദേശത്തുള്ള ട്രാമിന്റെ ഒരു എന്താ പറയുക സ്റ്റേഷനുണ്ട്. പഴയകാലത്തെ സ്റ്റേഷനാണ്. അപ്പോ അവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡ്രാമിനെ കാണാൻ ഡ്രാമിൽ കയറാം എന്നൊക്കെ പറഞ്ഞതിന്റെ അനുസരിച്ച് നമ്മളിപ്പോ ചോദിക്കുമ്പോൾ ആളുകൾ പറയുമല്ലോ. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ അങ്ങോട്ട് നടന്നു പോവുകയാണ്.
കൂട്ടുകാരെ, അപ്പോൾ നമ്മൾ കൽക്കത്തയിലെ ഡ്രാമിൽ കയറാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. ഇത് കൽക്കത്തയുടെ ഒരു പ്രധാനപ്പെട്ട ഭാഗമായ എസ്പ്ലാനേഡ് എന്ന് പറഞ്ഞ നഗരപ്രദേശമാണ്. നമ്മുടെ എറണാകുളത്തിൻ്റെ വൈറ്റില അല്ല ഇടപ്പള്ളി എന്നൊക്കെ പറയുന്നത് പോലെ ഇവിടെ കൽക്കത്തയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് എസ്പ്ലാനേഡ്. അപ്പോൾ ഇവിടെ അടുത്തായി തന്നെ ഡ്രാമിനൊരു സ്റ്റേഷൻ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് റോട്ടിൽ നോക്കിയാൽ കാണാം ഇങ്ങനെ ചതുരങ്ങൾ ചതുരങ്ങളായി നാല് വശത്തേക്കും ഡ്രാമിൻ്റെ പാളങ്ങൾ. അത് പഴയ കാലത്തുണ്ടായിരുന്നതാണ്, ഇപ്പോൾ ഒന്ന് രണ്ടെണ്ണം ഓടുന്നുണ്ടെന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ കുറച്ചാളുകൾ പറഞ്ഞതിൻ്റെ ഭാഗമായിട്ട് ഈ വഴിക്ക് പിടിക്കുകയാണ്. അപ്പോൾ കുറച്ച് മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ തലേ ദിവസം. അപ്പോൾ പാളങ്ങൾക്കെല്ലാം ഒരു പുതുമയുണ്ട്. അതായത് വാഹനം ഓടിയതിൻ്റെ രീതി നമുക്ക് കണ്ടാൽ മനസ്സിലാവുമല്ലോ. അപ്പോൾ അത് നോക്കി ഞാൻ മുമ്പോട്ട് നടക്കുകയാണ്. അപ്പം മുമ്പോട്ട് മുമ്പോട്ട് ഇങ്ങനെ ആ പാളങ്ങളിലൂടെ തന്നെ ഇങ്ങനെ മുമ്പോട്ട് പോവുകയാണ്. അപ്പോൾ ഈ ഇടതുവശത്തേക്ക് ഇങ്ങനെ പോകുമ്പോൾ ഇടയ്ക്ക് ഞാൻ ചോദിക്കുന്നുണ്ട്, അപ്പോൾ ഇവിടെ നിന്നാൽ ഡ്രാമിനെ കാണാം, അതിൽ കയറാമെന്നൊക്കെ കുറച്ച് പേര് പറഞ്ഞു. പലരും പലതാണ് പറയുന്നത് എങ്കിലും അപ്പൊ അങ്ങനെ മുമ്പോട്ട് പോവുകയാണ്. അപ്പൊ മുമ്പോട്ട് ഇങ്ങനെ പോകുമ്പോൾ നമ്മുടെ നാട്ടിലെ പോലെ തെരുവ് നായ്ക്കൾക്കൊന്നും ഈ കൊൽക്കത്തയിലും ക്ഷാമമൊന്നുമില്ല കേട്ടോ. അവരവിടെ അങ്ങനെ വികരിച്ച് കിടക്കുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഒരു ചെറിയ ഗേറ്റിന്റെ അകത്തതാ ഒരു ഡ്രാമ് ദാണ്ട കിടക്കുന്നുടോ ഒരു ഡ്രാമ്. അങ്ങനെ ജീവിതത്തിൽ ആദ്യമായി നേരിട്ട് ഡ്രാമെന്ന് പറഞ്ഞ ഈ സാധനത്തിനെ, ഈ ചെറിയ തീവണ്ടി പോലത്തെ സാധനത്തിനെ അങ്ങനെ കണ്ടു കേട്ടോ. പക്ഷെ ഇത് ഉപയോഗത്തിലുള്ളതല്ല. നമ്മുടെ കെ എസ് ആർ ടി സിന്റെ സ്റ്റേഷനിലൊക്കെ കാട് പിടിച്ച് കിടക്കുന്ന പോലെ ഇട്ടിട്ടില്ലേ, അതേപോലത്തെ സംഭവമാണ്. ഓട്ടവും പരിപാടിയൊക്കെ നിലച്ചിട്ട് അവിടെ ഇട്ടേക്കാണ്. അപ്പൊ അതുപോലെ തന്നെ ഇതാ നമ്മുടെ K S R T C ചില ബസ് സ്റ്റേഷനുകളിലൊക്കെ എറണാകുളത്തൊക്കെ ഉള്ള പോലെ K S R T C ബസ്സുകളുടെ കാടില്ലേ, അപ്പൊ K S R T C ബസ്സുകളുടെ കാട് പോലെ ഡ്രാമുകളുടെ കാട്, ഉപയോഗശൂന്യമായ ഡ്രാമുകളൊക്കെ ഇങ്ങനെ ദാ മാറ്റി മറിച്ച് അയിലയിലേക്ക് ഇട്ടേക്കുന്ന കാട് പിടിച്ച് കിടക്കുന്നു. അതിൻ്റെ അകത്തു നിന്നൊക്കെ മരമെല്ലാം വലുതായി വരുന്നുണ്ട്. അപ്പോൾ കെ എസ് ആർ ടി സിയും അവിടുത്തെ ഡ്രാമും ഒക്കെ ഏകദേശം കണക്കാൻ തോന്നേ. അപ്പോൾ ഇതാ ഇവിടെ ഇതിന്റെ ഒരു ഓഫീസൊക്കെ കാണാം. ഡ്രാം ഇപ്പൊ വരുമെന്ന് പറഞ്ഞു, കാത്തിരിക്കുകയാണ് ഞാൻ. വേണ്ട രോമാഞ്ചം കൊള്ളിച്ചുകൊണ്ട് ഇതാ സുഹൃത്തുക്കളെ, നമ്മുടെ ഡ്രാം ചേട്ടൻ ഇതാ എന്റെ കൺമുന്നിലേക്ക് പാഞ്ഞു വരികയാണ്. അടിപൊളി. ആഹാ. അപ്പൊ അങ്ങനെ വന്നു. അപ്പൊ അങ്ങനെ മുമ്പോട്ട് നീങ്ങുകയാണ് കേട്ടോ. ഇവിടെ നിർത്തൂന്നൊക്കെയാ പറഞ്ഞത്, പക്ഷെ എനിക്കൊരു സംശയം നിർത്തുമെന്ന്. ഞാനതിന്റെ പുറകെ വെച്ച് പിടിക്കുക കേട്ടോ. അപ്പൊ അന്നേരം കുറച്ചൊരു നൂറ് മീറ്റർ മുമ്പോട്ട് പോയപ്പോ ചങ്ങാതിനെ അവിടെ നിർത്തി. അപ്പൊ ചോദിച്ചപ്പോ ഒരു അഞ്ചാറ് മിനിറ്റ് ഇവിടെ ഉണ്ട്, ഓടിക്കുന്ന ആളും കണ്ടക്ടറും ഒക്കെ ചായയൊക്കെ കുടിച്ചിട്ട് ബാക്കി പരിപാടികളെന്ന് പറഞ്ഞതിന്റെ ഭാഗമായി ഞാനപ്പോ ആവേശത്തോടു കൂടി ഡ്രാമിനെയൊക്കെ ഒന്ന് പകർത്തു കേട്ടോ. അപ്പൊ ആ ഡ്രാമിനെ ഓടിക്കുന്ന നമ്മുടെ ഡ്രൈവർ ഡ്രൈവർ ചേട്ടൻ നിൽക്കുന്ന ഭാഗമാണിത് കേട്ടോ. എന്തൊക്കെയോ ഉണ്ട്, ഗിയറ് പോലത്തെ എന്തൊക്കെയോ പഴയ ദ്രവിച്ച സാധനങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഇത് ഓടിക്കുന്നത്. അപ്പോ ഇത് കണ്ടില്ലേ, രണ്ട് കമ്പാർട്ട്മെന്റുകളാണ് ഡ്രാമുകൾക്കുള്ളത്. അപ്പൊ ചെറിയൊരു തീവണ്ടിയുടെ രീതി തന്നെ. അപ്പൊ നമുക്കൊന്ന് ഉള്ളിലൊക്കെ ഒന്ന് കയറി നോക്കാം. ഉള്ളിൽ കയറുമ്പോ ഇതാണ് കോലം. ഇതൊക്കെ ഒരു പത്ത് നൂറ്റമ്പത് വർഷം പഴക്കമുള്ള സാധനം കേട്ടോ, അന്ന് ഓർക്കണം. അപ്പൊ സീറ്റൊക്കെ കണ്ടില്ലേ, ഇരുമ്പിന്റെ സീറ്റാണ്. അപ്പൊ ഇങ്ങനെ ഇപ്പൊ നമ്മൾ മുമ്പോട്ട് പോവാണ്. അപ്പൊ ഇത് ഓടിക്കുന്ന ആള്, ഈ ഓടിക്കുന്ന ആൾക്ക് എന്താണ് പേരെന്ന് എനിക്കറിയില്ല കേട്ടോ. അതൊരു സ്റ്റിയറിംഗ് പോലത്തെ സാധനമുണ്ട്, അപ്പുറത്ത് വേറെന്തൊക്കെയുണ്ട്, പിന്നെ മണിയുണ്ട്. അപ്പൊ അങ്ങനെ ഇങ്ങനെ കുറെ സാധനങ്ങളുണ്ട്. സീറ്റ് കണ്ടോ? അപ്പൊ സീറ്റ് ഇപ്പൊ ഞാൻ ആ മുമ്പിലത്തെ കമ്പാർട്ട്മെന്റിലാണ് കയറിയത്. അപ്പൊ പുറകോട്ട് ഇങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ജനല് പോലെ സംഭവമുണ്ട്. ആ ജനലിൽ കൂടെ നോക്കിക്കഴിഞ്ഞാൽ അപ്പുറത്തെ കമ്പാർട്ട്മെന്റ് ഒക്കെ കാണാം. ഇതാ കണ്ടക്ടർ അവിടെ ഇരിപ്പുണ്ട്. ഈ ഓരോ കമ്പാർട്ട്മെന്റിനും ഓരോ കണ്ടക്ടർ ഉണ്ട് കേട്ടോ.
പിന്നെ ഇതാ ഇങ്ങനെ തൂക്കിയിട്ടേക്കുന്നത്, ഇത് ഓടുന്ന സംവിധാനത്തെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. കണ്ടോ, ഒരു ഒരു കമ്പി കണ്ട, ആ കമ്പി മേലെയുള്ള കരണ്ട് കമ്പിയുമായിട്ട് എപ്പോഴും ഇങ്ങനെ നമ്മുടെ തീവണ്ടിയൊക്കെ പോകുന്നത് പോലെ തന്നെ എപ്പോഴും ടച്ച് ചെയ്തുകൊണ്ടേയിരിക്കും. എല്ലാം ഒരു ദാരിദ്ര്യം പിടിച്ച കോലത്തിലുള്ള അവസ്ഥയാണ്. ഇതാണ് ഈ പാളങ്ങളിൽ ടച്ച് ചെയ്യുന്ന ഭാഗം, ഒരു മിനി തീവണ്ടിയുടെ രീതി തന്നെ. അപ്പൊ രണ്ട് ട്രാമുകൾ തമ്മിൽ ജോയിന്റ് ആക്കുന്ന സ്ഥലം കണ്ടോ? ഇതൊക്കെയാണ് ഇതിന്റെ കാഴ്ച.
അങ്ങനെ കൽക്കട്ടയുടെ മുഖമായ ഡ്രമ്മിൽ കയറിയിരിക്കുകയാണ്. ഇതിപ്പോൾ എസ്പ്ലാനോഡ് എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് എന്താ വസന്ത് നഗറോ അങ്ങനെ ഒരു സ്ഥലത്തേക്കാണ് ഇപ്പോൾ ഈ ഡ്രാം പോകുന്നത്. ഏക ഡ്രാം സർവീസാണ് ഇപ്പോൾ നടക്കുന്നത്. ഇത് ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയിട്ട് ഇവരിങ്ങനെ നിലനിർത്തിയേക്കുന്നതാണ്. ബേക്കിൽ കണ്ടോ, ഒരു മനുഷ്യനും ഇല്ല. ചെറിയ പണമേ ഉള്ളൂ. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആരും ഇത്ത കയറാനില്ല. പക്ഷേ ഈ ഡ്രാം സ്നേഹികളുടെ അഭ്യർത്ഥനയും സമരമൊക്കെ മാനിച്ചിട്ട് ഇപ്പോൾ ഈ ഡ്രാം സർവീസ് ടൂറിസ്റ്റുകൾക്കും ഹെറിറ്റേജും ഒക്കെ ആയിട്ട് ഇങ്ങനെ നടത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഡ്രാമിൽ യാത്ര ചെയ്യാം.
അങ്ങനെ നമ്മുടെ വണ്ടി പുറപ്പെടുകയാണ് സുഹൃത്തുക്കളെ, പുറപ്പെടുകയാണ്. അങ്ങനെ ജീവിതത്തിൽ ആദ്യമായി കൽക്കട്ടയിലെ ഡ്രാമിൽ കൂടെ ഒരു യാത്ര നടത്തുകയാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നിലാണ് കേട്ടോ ഈ ഡ്രാം സർവീസ് കൽക്കട്ടയിൽ ആരംഭിച്ചത്. ലോകത്തിലെ രണ്ടാമത്തെ ട്രാം സർവീസാണ് ഈ കൽക്കത്തയിലുള്ളത്. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത് ഏഴ് രൂപയാണ്. ഏഴ് രൂപയ്ക്ക് ഏകദേശം പതിനഞ്ച് കിലോമീറ്ററോളം ഈ ഡ്രാമിൽ യാത്ര ചെയ്യാം. പക്ഷേ ഈ പതിനഞ്ച് കിലോമീറ്റർ അവിടെ എത്തുമ്പോൾ രണ്ട് മണിക്കൂർ എടുക്കും എന്നുള്ളത് മറ്റൊരു സത്യം. ശക്തിയേറിയ പാനുകളൊക്കെ ഉണ്ട് കേട്ടോ, ശക്തിയേറിയ പാനുകളൊക്കെ ഉണ്ട്. പിന്നെ ഈ ഡ്രാം സർവീസിന് ഇപ്പോൾ സർവീസ് നടത്തുന്നത് നമ്മുടെ ഇവിടുത്തെ K S R T C പോലുള്ള കൊൽക്കത്തയിലെ സർവീസാണ്. അപ്പൊ അവരാണ് ഇതിന്റെ സർവീസൊക്കെ നടത്തുന്നത്. ഇവിടെ ഇപ്പോ രണ്ട് റൂട്ടിൽ മാത്രമാണ് ഇപ്പോൾ ട്രാം സർവീസ് നടക്കുന്നത്. അത് കൂടുതലും ഈ നമ്മുടെ ടൂറിസ്റ്റുകളെയൊക്കെ ഉദ്ദേശിച്ചാണ്. ഏതാണ്ട് ആദ്യകാലത്ത് അൻപതിലധികം സ്ഥലങ്ങളിലേക്ക് ട്രാം സർവീസ് ഉണ്ടായിരുന്നു ഈ കൊൽക്കത്തയിൽ. അപ്പൊ അത് ലോപിച്ച് ലോപിച്ചിപ്പോൾ അത് ഒരു സ്ഥലത്തേക്ക്, അതായത് ഇപ്പോൾ എസ്പ്ലാനേഡ് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഗാരിയാഹത്ത് എന്ന സ്ഥലത്തേക്ക് ഉള്ള സർവീസാണ്. പിന്നെ ഇവിടെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഇത് നിന്ന് പോകും കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നിന്ന് പോകുമ്പോൾ ആളുകളെല്ലാം ഇറങ്ങും, കുറേ പേര് ഇറങ്ങി പോകും, ടിക്കറ്റ് എടുക്കാത്തവരും ടിക്കറ്റ് എടുക്കാത്തവരൊക്കെ ഇറങ്ങിപ്പോകും. പിന്നെ അത് കഴിഞ്ഞ് വീണ്ടും സ്റ്റാർട്ടാക്കും, പിന്നെയും മുമ്പോട്ട് പോകും. ഇതൊക്കെയാണ് ഈ ഡ്രാമിൻ്റെ ഒരു സംഭവം. അപ്പോൾ ഞാനിത് കുറച്ച് ദൂരം ഇതിൽ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു എന്താ പറയുക ഒരു ആഗ്രഹം കൊണ്ട് കുറച്ച് ദൂരം യാത്ര ചെയ്യാൻ മാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ. കുറച്ച് ദൂരം പോയി കഴിയുമ്പം നമ്മളിപ്പോൾ ഏതാണ്ട് ഒരു ആറേഴ് കിലോമീറ്ററോളം ഇപ്പോൾ യാത്ര ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ വഴിയോരത്തെ കാഴ്ചകളൊക്കെ കാണാം. ഈ കൊൽക്കത്ത നഗരത്തിന്റെ ഈ എന്താ പറയുക ആ ദാരിദ്ര്യം പിടിച്ച അവസ്ഥയെല്ലാം ഈ ഡ്രാമിലൂടെ പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. എന്താ പറയുക, ഒരു പുതിയ പുതുമയുള്ള ഒരു നഗരത്തിന്റെ ഒരു കാഴ്ചയും ഈ കൽക്കട്ട നഗരത്തിലൂടെ ഈ ഡ്രാമിൽ പോകുമ്പോൾ ഇല്ല കേട്ടോ. കേരളത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഏതാണ്ട് ഒരു പത്ത് മുപ്പത് നാൽപ്പത് കൊല്ലം മുമ്പ് കേരള ആ, നഗരങ്ങളിലൂടെ പോകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്.
ഇതിപ്പോ ഉണ്ടോ, ബസ്സെല്ലാം വന്നിട്ട് റോട്ടിൽ വന്ന് കുടുങ്ങിയാൽ ട്രാം ഇങ്ങനെ നിർത്തും. മറ്റ് തീവണ്ടി പോലല്ല, തീവണ്ടി പോലല്ല, ഇതിങ്ങനെ നിർത്തും, പിന്നെ എടുത്തു പോവും. ഇത് രസകരമാണ് പരിപാടി. ട്രെയിനാണെങ്കിൽ നിർത്തൂലല്ലോ. ഡ്രമ്മിന് ഒരു പ്രത്യേക പാത തന്നെ ഉണ്ട് കേട്ടോ. റോഡിന്റെ അരിക് ചേർന്നിട്ടാണ് വണ്ടി ഓടുക, അരിക് ചേർന്നിട്ടാണ് ഈ പാളം ഉള്ളത്. അപ്പൊ അതിൻ്റെ ഇടയ്ക്കൊക്കെ വന്ന് വണ്ടി കുടുങ്ങിക്കഴിഞ്ഞാൽ ഇതാ മുമ്പിലൊരു വണ്ടിയുണ്ടേ. അപ്പൊ ആ വണ്ടി മുറിഞ്ഞ് ഈ വണ്ടി പതുക്കെ ഫ്ലോ ആകും. അപ്പൊ ഒരു ഓട്ടോറിക്ഷക്കാരൻ അവിടെ മുമ്പിലുണ്ട്. അപ്പൊ ആ ഓട്ടോറിക്ഷക്കാരൻ മാറുന്നിടം വരെ ഈ വണ്ടി ഇവിടെ നിർത്തും. ഇതാണ് ഡ്രം, കൽക്കത്ത ഡ്രം. ഒരു വലിയ ജംഗ്ഷനാണേ ഡ്രാമിന്റെ ജംഗ്ഷൻ. കണ്ടോ പാളങ്ങൾ കണ്ടോ? പാളം ഇതെങ്ങോട്ടാ തിരിയുന്നതെന്ന് അറിയില്ല. ആ ഇത് ഇടത്തോട്ട് തിരിയുക, ഇടത്തോട്ടാ തിരിയുന്നത്. അങ്ങനെ ഇടത്തോട്ട് നമ്മൾ പോവാണ് കൽക്കട്ടയിലൂടെ.
അപ്പൊ സുഹൃത്തുക്കളെ, ചിരകാല അഭിലാഷമായിരുന്ന ആ കൽക്കത്തയിലെ ഡ്രാമുകളിലൊക്കെ ഡാമിൽ കയറാൻ പറ്റി. അതിന്റെ ഓഫീസിൽ കുറച്ച് പഴയ നിർത്തിയിട്ടുന്ന ഡ്രാമിനെ കാണാൻ പറ്റി. അപ്പൊ ഏതായാലും അത് സന്തോഷകരമായ ഒരു കാര്യം തന്നെയാണ്. അപ്പോ കൽക്കത്ത ഡ്രാമിന്റെ കാഴ്ചകളും പിന്നെ ഞാനതിൽ യാത്ര ചെയ്ത കാഴ്ചകളും പിന്നെ അതിന്റെ കുറച്ച് വിശേഷങ്ങളും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. പിന്നെ മറ്റുള്ളവർക്ക് നിങ്ങളത് ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടെ വേണം.